ഡെവിൾസ് കിച്ചൺ അഥവാ ചെകുത്താന്റെ അടുക്കള. ഇരുണ്ട ഭയാനകമായ ഈ ഗുഹയിൽപ്പെട്ടാൽ പിന്നെ തിരിച്ചുവരവ് സാധ്യമല്ല. manjummel boys എന്ന ചിത്രം പുറത്തിറങ്ങിയ ശേഷം വീണ്ടും ചർച്ചയായ വിനോദസഞ്ചാര കേന്ദ്രമാണ് കൊടൈക്കനാലിലെ ഗുണ കേവ്. ഡെവിൾസ് കിച്ചൺ എന്നാണ് ആദ്യം ഗുണ കേവ് അറിയപ്പെട്ടിരുന്നത്. കമൽഹാസൻ നായകനായി 1991-ൽ പുറത്തിറങ്ങിയ ഗുണ എന്ന ചിത്രത്തിന് ശേഷമാണ് ഡെവിൾസ് കിച്ചൺ ഗുണ കേവ് ആയി മാറിയത്. കൊടൈക്കനാൽ സന്ദർശിക്കാനെത്തിയ ഇംഗ്ലീഷ് ഓഫീസർ BS വാർഡാണ് ഈ ഗുഹ കണ്ടെത്തുന്നത്. ഈ ഗുഹയ്ക്ക് ബ്രിട്ടീഷുകാർ നൽകിയ പേരാണ് ഡെവിൾസ് കിച്ചൺ. സമുദ്രനിരപ്പിൽ നിന്ന് 2230 മീറ്റർ ഉയരത്തിലാണ് ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. കോടമഞ്ഞും തണുപ്പും നിറഞ്ഞതാണ് ഇവിടുത്തെ കാലാവസ്ഥ. വലിയ മൂന്ന് പാറകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നിലവറ പോലെയാണ് ഗുഹ അനുഭവപ്പെടുക. ഗുഹയ്ക്കുള്ളിൽ ചെന്നെത്താൻ കഴിയാത്ത ഏറ്റവും ആഴം കൂടിയ ഭാഗത്തെയാണ് ഡെവിൾസ് കിച്ചൺ എന്ന് പറയുന്നത്. 15ഓളം പേരാണ് ഇതുവരെ ഗുഹയ്ക്കുള്ളിൽ വീണതെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. ഗുണ കേവ് കാണാനെത്തിയ വിനോദസഞ്ചാരികളിൽ അധികൃതരുടെ നിർദ്ദേശം ലംഘിച്ച് ഗുഹയുടെ ഉൾവശങ്ങളിലേക്ക് പ്രവേശിച്ചവരിൽ ചിലരാണ് ഗുഹയിൽ വീണ് മരണപ്പെട്ടത്. ഇങ്ങനെ നിർദ്ദേശം ലംഘിച്ച് ഗുഹയിലേക്ക് കടക്കുന്നതും അപകടങ്ങൾ ഉണ്ടാവുന്നതും തുടർന്ന് തമിഴ്നാട് സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം വനം വകുപ്പ് ഗുണ കേവ് ദീർഘകാലത്തേക്ക് അടച്ചിട്ടു. എന്നാൽ ഗുണ കേവ് തുറക്കണമെന്ന് സഞ്ചാരികൾ നിരന്തരം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് സർക്കാർ വിലക്ക് നീക്കി. ശേഷം കടുത്ത നിയന്ത്രണങ്ങളോടുകൂടി സഞ്ചാരികൾക്ക് പ്രവേശനം അനുവദിച്ചു. 2006-ൽ കൊച്ചിയിലെ മഞ്ഞുമലിൽ നിന്നും ഗുണ കേവ് സന്ദർശിക്കാനെത്തിയ ഒരു കൂട്ടം ചെറുപ്പക്കാരിൽ ഒരാളാണ് ഈ ഗുഹയിൽ അവസാനമായി വീണത്. ഈ യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി സർവൈവൽ ജോണറിലാണ് manjummel boys ഒരുക്കിയിരിക്കുന്നത്. ചിത്രം തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്.